ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വിപണിയിൽ വലിയ ചാഞ്ചാട്ടം നേരിടാമെന്ന ധാരണയിൽ മാറി നിൽക്കാമെന്നും കൈവശമുള്ള ഓഹരി നിക്ഷേപം വിറ്റൊഴിയുന്നതാണ് നല്ലതെന്നും ചിന്തിക്കുന്ന റീറ്റെയിൽ നിക്ഷേപകരുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്രയധികം ഭയപ്പെടാനുള്ള ഘടകങ്ങളൊന്നും ഇന്ത്യൻ ഓഹരി വിപണിക്ക് മുന്നിലില്ലെന്നതാണ് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. മെയ് മാസത്തെ വിപണി സാധ്യതകളെക്കുറിച്ച് മുൻനിര ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലെ അനലിസ്റ്റുകളുടെ അഭിപ്രായം വിശദമായി നോക്കാം. നുവാമ വെൽത്ത് പങ്കുവയ്ക്കുന്ന അഭിപ്രായം നോക്കാം. കഴിഞ്ഞ 10 വർഷത്തെ മെയ് മാസക്കാലയളവിൽ 70% നിഫ്റ്റി സൂചിക നേട്ടത്തോടെയാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ശരാശരി 2.5% നേട്ടവും രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ 10 മെയ് മാസങ്ങളിൽ 8ലും ബാങ്ക് നിഫ്റ്റി ശരാശരി 3.7% നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. ഇത്തവണത്തെ മെയ് മാസത്തിലും നിഫ്റ്റി സൂചിക നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കാനാണ് സാധ്യതയെന്ന് നുവാമ വെൽത്ത് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിലെ ഓൾട്ടർനേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് വിഭാഗം തലവൻ അഭിലാഷ് പഗാരിയ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപ് നേരിയ പിൻവാങ്ങലിന് സാധ്യത ഉണ്ടെങ്കിലും വിപണിയുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കേന്ദ്ര സർക്കാരിൻ്റെ ഭരണത്തുടർച്ചയിൽ വിഘാതമൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ വലിയ തോതിലുള്ള തിരുത്തലിന് സാധ്യതയില്ലെന്നും അഭിലാഷ് പഗാരിയ വ്യക്തമാക്കുന്നു. IIFL securities. May മാസത്തിലും ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിൽ തുടരുമെന്നാണ് IIFL സെക്യൂരിറ്റീസിന് സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീറാം വേലായുധൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. 2024-ൽ ഇതുവരെയുള്ള 4 മാസക്കാലത്തോളം റേഞ്ച് ബൗണ്ട് രീതിയിലാണ് വിപണി തുടർന്നത്. കൂടാതെ വരാനിരിക്കുന്ന മൺസൂൺ മഴ ശക്തമായി ലഭിക്കാമെന്ന ശുഭപ്രതീക്ഷയും ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ആരോഗ്യകരമായ ഫലം ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് ഓഹരി വിപണി ബുള്ളിഷ് ട്രെൻഡിൽ തുടർന്നേക്കാമെന്നും ശ്രീറാം വേലായുധൻ വിശദീകരിച്ചു. NSEയുടെ അടിസ്ഥാന സൂചികയായ നിഫ്റ്റി 22,700 നിലവാരത്തിന് മുകളിൽ തുടരുന്നത് ശുഭസൂചനയാണ്. ഇതിന് മുകളിൽ നിഫ്റ്റിക്ക് നിലനിൽക്കാൻ സാധിച്ചാൽ ബുള്ളിഷ് ട്രെൻഡ് ശക്തി പ്രാപിക്കുമെന്നും IIFL സെക്യൂരിറ്റീസിലെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ ശ്രീറാം വേലായുധൻ സൂചിപ്പിച്ചു. ആക്സിസ് സെക്യൂരിറ്റീസ് എന്തു പറയുന്നതെന്ന് നോക്കാം. ഓഹരി വിപണിയുടെ ഭാവി പ്രകടനത്തെ ഗണ്യമായി സ്വാധീനിക്കാവുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ ഇത്തവണത്തെ മെയ് മാസത്തെ സവിശേഷമായി പരിഗണിക്കാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് ടെക്നിക്കൽ ആൻഡ് ഡെറിവേറ്റീവ്സ് വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റ് രാജേഷ് പൽവിയ അഭിപ്രായപ്പെട്ടു. വിപണിയിലെ ബുള്ളിഷ് ട്രെൻഡ് സ്പഷ്ടമാണ്. ഈ മാസം നിഫ്റ്റി സൂചിക 23,000 നിലവാരം ഭേദിച്ച് സർവകാല റെക്കോർഡ് ഉയരം തിരുത്തിക്കുറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് രാജേഷ് പൽവിയ സൂചിപ്പിച്ചു. ചുരുങ്ങിയത് 3-4% നേട്ടം നിഫ്റ്റിയിൽ രേഖപ്പെടുത്താം. 5% വരെ മുന്നേറ്റം കാണാനായാലും അത്ഭുതപ്പെടാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ മെയ് മാസത്തിനിടെ വിപണിയിൽ നേരിടുന്ന ഓരോ ഇടിവും വാങ്ങാനുള്ള അവസരമാക്കാമെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസിലെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അഭിപ്രായം. പ്രഭുദാസ് ലീലാധർ പറയുന്നതെന്ന് നോക്കാം. ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകൾ നൽകുന്ന സൂചന അനുസരിച്ച് മെയ് മാസത്തിനിടെ നിഫ്റ്റി സൂചിക 22,800 മുതൽ 23,500 നിലവാരം വരെ മുന്നേറാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രഭുദാസ് ലീലാധറിലെ ടെക്നിക്കൽ റിസർച്ച് വിഭാഗം വൈസ് പ്രസിഡന്റ് വൈശാലി പരീഖ് പറഞ്ഞു. എന്നിരുന്നാലും വിശാല വിപണിയിൽ തിരുത്തൽ നേരിടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഓഹരികളുടെ വാല്യുവേഷൻ ഘടകം പൊതുവിൽ ഉയർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് തിരുത്തലിനുള്ള സാധ്യത വൈശാലി പരീഖ് പറയുന്നത്. Nifty, bank Nifty, mid cap സൂചിക എന്നിവയൊക്കെ നിർണായക റെസിസ്റ്റൻസ് നിലവാരത്തിന് സമീപമാണ് നിൽക്കുന്നത്. അതിനാൽ ജാഗ്രതയോടുള്ള ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന സമീപനമാണ് ഉചിതമെന്നും വൈശാലി പരീഖ് വ്യക്തമാക്കുന്നു. സമീപകാല കുതിപ്പിനെ തുടർന്ന് ആഭ്യന്തര ഓഹരി വിപണി ഓവർബോട്ട് മേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനാൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതയും ഉരുത്തിരിയുന്നു. മെയ് മാസത്തെ ആദ്യ പകുതിയിൽ മുന്നേറ്റത്തിനുള്ള സാധ്യതയും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഒരു തിരുത്തലിനുള്ള സാധ്യതയുമാണ് കാണുന്നത്. നിഫ്റ്റി സൂചിക 21,700 നിലവാരം തകർത്ത് താഴേക്ക് വീഴുകയാണെങ്കിൽ ട്രെൻഡ് റിവേഴ്സലായെന്നതിൻ്റെ സൂചനയാണ്. ആ തിരുത്തൽ 20,500 നിലവാരത്തിലേക്ക് എത്തിക്കാമെന്നും വൈശാലി പരീഖ് കൂട്ടിച്ചേർത്തു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകരിച്ച മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.